Hi, hello dear students. Welcome back to futureplusacademy. Indira Gandhi National Open University twenty twenty-five January ബാച്ചിലേക്കുള്ള admission start ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അഡ്മിഷൻ ഇപ്പം നിലവിൽ ഓൺഗോയിങ് പ്രോസസ്സിലാണ്. ജാനുവരി തേർട്ടി ഫസ്റ്റ് വരെയാണ് അഡ്മിഷൻ ഇപ്പം ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ട്വന്റി ട്വന്റി ഫൈവിൽ ഒരു യു ജി അല്ലെങ്കിൽ ഒരു പി ജി ആണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. IGNOU ഇപ്പം രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ അവരത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്, ചിലപ്പം അത് പെട്ടെന്ന് തന്നെ ക്ലോസ് ആവും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക കേട്ടോ. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കോഴ്സ് ചെയ്യാൻ ചെയ്യുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്രീവിയസ് വീഡിയോസിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യുകയാണ്. അതായത് കോഴ്സ്, ഫീസ്, അതുപോലെ തന്നെ ഓരോ കോഴ്സിന്റെയും ഫീസും സിലബസും കരിക്കുലം ഒക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആണ്. സോ അതില് എം എ സോഷ്യോളജിക്ക് ഒരുപാട് കുട്ടികൾ കോമന്റ് സെക്ഷനിൽ ചോദിച്ചിരുന്നു സോഷ്യോളജിനെ കുറിച്ച്, എം എ സോഷ്യോളജിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. സോ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. സോ നമുക്ക് ഓൾറെഡി അറിയാം സോഷ്യോളജി പോലുള്ള കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇപ്പൊ ഒരുപാട് അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് P S C, S S C പോലുള്ള പരീക്ഷകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറെ സ്റ്റുഡൻസ് സോഷ്യൽ സയൻസിൽ അല്ലെങ്കിൽ സോഷ്യോളജി ഇതിലേക്ക് കുറെ കുട്ടികളെ Enroll ചെയ്യുന്നുണ്ട് കോഴ്സിലേക്ക്. So as you all know, N I R F റാങ്കിങ്ങിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ റാങ്ക് നമ്പർ വണ്ണിൽ നിൽക്കുന്ന IGNOU സോഷ്യോളജി കോഴ്സിനെ കുറിച്ച് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. സോ പ്രോസ്പെക്ട്സ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. Master of Arts Sociology M S O എന്നുള്ളതാണ്. സോ രണ്ട് വർഷത്തെ കോഴ്സാണ്, പി ജി കോഴ്സ് ആയതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തെ കോഴ്സാണ്. നാല് വർഷത്തിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ബേസ് ബേസിക് ആയിട്ട് social issues of development, state of the population, emerging concerns in contemporary society, programme aims, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആക്ച്വലി ഈ മാസ്റ്റർ ഓഫ് ആർട്സ് സോഷ്യോളജിയിൽ പറയുന്നത്. അതിൽ സോഷ്യോളജിക്കൽ തിയറീസ്, കോൺസെപ്റ്റ്, അതുപോലെ തന്നെ global, regional, local manifestation, socio cultural dynamics, diaspora, ഇത്തരത്തിലുള്ള കുറേ കമ്മ്യൂണിറ്റീസിനെ കുറിച്ച്, ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് അവർ പഠിക്കുന്ന വിവിധ വിഷയങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന മിസ് എന്താ എലിജിബിലിറ്റി എന്നുള്ളത്, അതായത് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള നമ്മുടെ എലിജിബിലിറ്റി എന്താണ്, എന്താണ് നമ്മുടെ നമ്മുടെ കോഴ്സ്, നമുക്ക് എന്തായിരിക്കണം നമ്മുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് ചോദിക്കുന്നുണ്ട്. ആസ് യൂഷ്വൽ എല്ലാ പി ജി കോഴ്സിന്റെ എലിജിബിലിറ്റി പറയുന്ന പോലെ തന്നെയാണ്. Any bachelor degree from a recognised university, B A sociology തന്നെ കഴിഞ്ഞവരായിരിക്കണമെന്നില്ല. ബി കോം കഴിഞ്ഞാലും ബി എ ഇംഗ്ലീഷ് കഴിഞ്ഞാലും ബി എ കെമിസ്ട്രി കഴിഞ്ഞാലും മാത്സ് കഴിഞ്ഞാലും എല്ലാവർക്കും ഈ സോഷ്യോളജി എടുക്കാം. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സോ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി ആണ് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ വരുന്നത്. കോഴ്സ് ടൈറ്റിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ sociological theories and concept, research methods and methodology, sociology of development, sociology in India, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ടോട്ടൽ രണ്ട് വർഷമാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ആയിട്ട് ഓരോ ഇയർലി ആണ് എക്സാമിനേഷൻ നടക്കുക. അതിൽ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് നാല് സബ്ജക്റ്റും സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് ഏകദേശം അഞ്ച് സബ്ജക്റ്റും അതുപോലെ തന്നെ ആറ് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ വരുന്നത്. അങ്ങനെ ടോട്ടൽ അറുപത്തിനാല് ക്രെഡിറ്റ് പോയിന്റ് ആണ് നിങ്ങൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ക്ലിയർ ആക്കേണ്ടത്. ആൻഡ് ഇതിന്റെ ഫീസ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫസ്റ്റ് രജിസ്ട്രേഷനിൽ വരുന്നത്, അതായത് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. അപ്പം രണ്ട് വർഷമാണ് നമുക്ക് ഇതായിട്ടുള്ളത്. സെമസ്റ്റർ ആണോ ഇയർ ആണോ എന്ന് ചോദിക്കാറുണ്ട്. It is year wise തന്നെയാണ് പരീക്ഷ, ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ആയിട്ട്. അതുപോലെ തന്നെ അസൈൻമെന്റ് നിങ്ങൾക്ക് നിർബന്ധമാണ്, അസൈൻമെന്റ്സ് നിങ്ങൾക്ക് എഴുതാനുണ്ടാവും. സോ നിലവിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി എ സോഷ്യോളജിയുടെ ക്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ. B A B M A സോഷ്യോളജിയുടെ ക്ലാസ്സുകൾ ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും M B A sociology, psychology, English പോലുള്ള ക്ലാസ്സുകൾ IGNOU ആവശ്യമാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ക്ലാസ്സുകളും അസൈൻമെന്റ് സപ്പോർട്ടും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും ഷോർട്ട് നോട്ട്സും ആയിട്ട് ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് നമ്മൾ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. മലയാളത്തിലാണ് ഏകദേശം ക്ലാസ്സുകൾ മുഴുവൻ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ട്വന്റി ട്വന്റി ഫൈവില് ഒരു യു ജി അല്ലെങ്കിൽ ഒരു പി ജി എന്നുള്ളതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ Future Plus Academy is there for you. അപ്പോൾ അസൈൻമെന്റ് സപ്പോർട്ടും ലഭ്യമാണ് കേട്ടോ. അപ്പൊ thank you so much for watching this video.